നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ക്രൂരമായി അടിച്ചൊതുക്കുക എന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ നയമല്ലെന്ന് എം വി ജയരാജൻ. കുറ്റക്കാരായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്രൂരമായി അടിച്ചൊതുക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ നയമല്ലെന്ന് സി പി എം നേതാവ് എം വി ജയരാജൻ.
ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പോലീസ് നയം ജനങ്ങളെ ക്രൂരമായി അടിച്ചൊതുക്കുന്ന പോലീസ് നയമല്ല. ഇ എം എസിന്റെ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അംഗീകരിച്ചതാണ് തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല എന്ന്. ആ നയം തന്നെയാണ് ഇടതുപക്ഷം തുടരുന്നത്. എന്നാൽ സർക്കാരിന്റെ നയം പോലീസ് സേനയിലെ ചിലർ അത് മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ നിയമപരമായ നടപടികളിലൂടെ മുന്നോട്ട് പോവുക എന്നതാണ് ശരിയായ കാഴ്ചപ്പാട്. പോലീസ് തെറ്റ് ചെയ്യേണ്ട ഒന്നല്ല, ശരി ചെയ്യേണ്ട സേനയാണ്. തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ആ തെറ്റിന്റെ ലഘുഗുരുത്വം നോക്കി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുക എന്നതാണ് ഇക്കാലമത്രയും ഇടതുപക്ഷ ഗവൺമെന്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് നൂറ്റി പതിനാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കിയത്. അത് കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇല്ലാത്തതാണ്. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായേക്കും. അപ്പൊ തെറ്റ് ചെയ്യുന്നവർക്ക് പോലീസ് സേനയിൽ സംരക്ഷണം നൽകില്ല. അതാണ് സർക്കാരിന്റെ നയം. അത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്ന പരാതികൾ. മുൻകാലങ്ങളിൽ അടക്കം നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള പരാതികൾ ഇപ്പോഴാണ് ഉയർന്നു വരുന്നത്. അതിന്മേൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
പോലീസ് സേനയിലെ ചിലർ ഇത് മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിയമപരമായി നേരിടുമെന്നും എല്ലാത്തിനും അതിന്റേതായ നടപടിക്രമങ്ങളുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലത്ത് നൂറ്റി പതിനാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സേനയിൽ നിന്ന് പുറത്താക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. അടൂരിലെ ഡിവൈഎഫ്ഐ നേതാവിന് നേരെയുണ്ടായ മർദ്ദനത്തിൽ ആർക്ക് മർദ്ദനമുണ്ടായാലും നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Samagra news, Panoor.